നമസ്കാരം. ശിവോഹം ആസ്ട്രോളജി ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊടുന്നതെല്ലാം പൊന്നാക്കുന്ന, പല വഴിക്കുന്നും പണം വന്നു ചേരുന്ന ഒരു ഭാഗ്യയോഗം തെളിഞ്ഞിരിക്കുകയാണ്. അതും മൂന്നേ മൂന്ന് നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജീവിതത്തിൽ. ജ്യോതിഷത്തിൽ എല്ലാ ഗ്രഹങ്ങൾക്കും അവയുടെ രാശി മാറ്റങ്ങൾക്കും സവിശേഷമായ സ്ഥാനമാണ് കൽപ്പിച്ച് നൽകിയിരിക്കുന്നത്. എല്ലാ ഗ്രഹങ്ങളും നിശ്ചിത കാലയളവിൽ രാശിമാറ്റവും നക്ഷത്രമാറ്റവും ദിശാമാറ്റവും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഫലങ്ങളായി ഉണ്ടാകുന്ന രാജയോഗങ്ങളും യോഗഫലങ്ങളും ഓരോ നക്ഷത്രക്കാരുടെ ജീവിതത്തിലും വ്യത്യസ്ത തരത്തിലായിരിക്കും അനുഭവയോഗ്യമാകുന്നത്. എന്നാൽ ചില രാശിക്കാരുടെ ജീവിതത്തിൽ ഇത് ദോഷമായി ഭവിക്കുകയും ചെയ്യും. അതായത് ചില നക്ഷത്രക്കാർക്ക് ഗുണമാണെങ്കിൽ ചില നക്ഷത്രക്കാർക്ക് ഈ ഒരു യോഗങ്ങൾ ദോഷഫലങ്ങളായിരിക്കും നൽകുന്നത്. എന്നിരുന്നാലും ഇപ്പോൾ രൂപപ്പെടാൻ പോകുന്ന ഒരു രാശി മാറ്റത്തിലൂടെ വന്നു ചേരുന്ന രാജയോഗം അത് മൂന്ന് നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടങ്ങളും എല്ലാ തരത്തിലും അവർ ആഗ്രഹിച്ച രീതിയിലുള്ളൊരു ജീവിതം സ്വന്തമാക്കുന്നതിന് സാധിക്കുന്ന തരത്തിലാണ്. സമ്പത്തിന്റെയും സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും ദേവനാണ് ശുക്രൻ. നല്ല കാലം വരുമ്പോൾ ശുക്രൻ ഉദിച്ചു എന്നാണ് എല്ലാവരും പറയുന്നത്. കർമ്മത്തിന്റെയും നീതിയുടെയും ദേവനാണ് ശനി. ഇത്തരത്തിൽ വ്യത്യസ്ത സവിശേഷതകളുള്ള ഈ മൂന്ന് ഗ്രഹങ്ങളും ഒരേ രാശിയിൽ ഒന്നിക്കാൻ പോവുകയാണ്. ഒരേ രാശിയിൽ ഒന്നിലേറെ ഗ്രഹങ്ങൾ സംക്രമിക്കുമ്പോഴാണ് രാജയോഗങ്ങൾ രൂപപ്പെടുന്നത്. ഈ മൂന്ന് ഗ്രഹങ്ങളും ഒരേ രാശിയിൽ സംയോജിക്കുന്നത് തിഗ്രഹി യോഗത്തിന് കാരണമാകും. ശനി നിലവിൽ മീനൻ രാശിയിലാണ് സഞ്ചരിക്കുന്നത്. ഈ രാശിയിലേക്ക് ബുധൻ ശുക്രനും അധികം വൈകാതെ തന്നെ പ്രവേശിക്കും. 100 വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു സംയോഗം മീനരാശിയിൽ നടക്കാൻ പോകുന്നത് എന്നത് ജ്യോതിഷപരമായി നോക്കുമ്പോൾ വലിയ രീതിയിലുള്ളൊരു അത്ഭുത യോഗം തന്നെയാണ്. 27 നക്ഷത്രങ്ങളിലും 12 രാശിക്കാരിലും കാര്യമായ സ്വാധീനം ചെലുത്തുമെങ്കിലും മൂന്നേ മൂന്ന് നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജീവിതത്തിൽ ഇത് വലിയൊരു മാറ്റങ്ങൾ സൃഷ്ടിക്കും. അതായത് അവരുടെ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചു വന്ന ദുഃഖ ദുരിതങ്ങളും എല്ലാം മാറ്റി നല്ലൊരു വഴിത്തിരിവിലേക്ക് അവർക്ക് ജീവിതം നയിക്കാൻ സാധിക്കുന്ന തരത്തിലാണ് ഈ തിഗ്രഹി യോഗം വന്നു ഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഭാഗ്യം ലഭിച്ചിരിക്കുന്ന മൂന്ന് നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്നും അവർക്ക് എന്തൊക്കെ ഭാഗ്യങ്ങളാണ് ലഭിക്കാൻ പോകുന്നതെന്നും നമുക്ക് വിശദമായി നോക്കാം. ആദ്യമായി പൂരാട നക്ഷത്രമാണ്. മീനൻ രാശിയിലെ ശനി ബുധ ശുക്ര സംയോഗത്താൽ രൂപപ്പെടുന്ന തിഗ്രഹി യോഗം പൂരാട നക്ഷത്രക്കാർക്ക് അനുകൂലകരമായിരിക്കും. ഏറെ നാളായി മനസ്സിൽ കൊണ്ടു നടക്കുന്ന സ്വന്തമായൊരു വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുന്ന സമയമാണിത്. പുത്തൻ വീട്ടിൽ ആഡംബരപൂർണമായ ജീവിതമാണ് ഈ രാശിക്കാരെ കാത്തിരിക്കുന്നത്. സ്വർണം പോലെ വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ നിങ്ങളെ തേടിയെത്തും. ഈ നക്ഷത്രക്കാർക്ക് ഈ കാലയളവിൽ ധാരാളം സൗഭാഗ്യങ്ങൾ വന്നു ചേരുമെന്നുള്ളതിൽ സംശയമില്ല. മാനസിക വിഷമങ്ങൾ അകലുകയും കുടുംബജീവിതത്തിൽ സന്തോഷം നിറയുകയും ചെയ്യും. വിദേശത്ത് ജോലി ആഗ്രഹിച്ചവർക്ക് നിങ്ങൾ ആഗ്രഹിച്ച പോലെ നല്ലൊരു ജോലി വിദേശത്ത് ലഭിക്കുകയും അതിൽ നിന്നും ജീവിതം പച്ച പിടിപ്പിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള നേട്ടങ്ങൾ സ്വന്തമാക്കാൻ കഴിയും.
സാമ്പത്തിക നേട്ടമുണ്ടാകുമെന്നുള്ളതിൽ സംശയമില്ല. വലിയ രീതിയിലുള്ളൊരു ഭാഗ്യമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അടുത്തത് ചതയ നക്ഷത്രമാണ്. മീനൻ രാശിയിലെ ശനി ബുധ ശുക്ര സംയോഗത്താൽ രൂപപ്പെടുന്ന തിഗ്രഹി യോഗം ചതയം നക്ഷത്രക്കാർക്ക് അനുകൂലകരമായിരിക്കും. സ്വപ്നം കണ്ട ജീവിതമാണ് ഇവരെ തേടിയെത്താൻ പോകുന്നത്. തൊടുന്നതെല്ലാം പൊന്നാകും. സാമ്പത്തികമായി വലിയ നിലയിൽ എത്താൻ സാധിക്കുമെന്നുള്ളതിൽ സംശയമില്ല. അത്രയ്ക്ക് അനുകൂലകരമായിട്ടാണ് നിങ്ങളുടെ ജന്മരാശിയിൽ തിഗ്രഹ യോഗം രൂപം കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഗുണഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവയോഗ്യമാകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത്രയധികം ഭാഗ്യങ്ങളും നേട്ടങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. തൊടുന്നതെല്ലാം പൊന്നാകുന്ന സമയമാണിനി. സാമ്പത്തികമായി വലിയ നിലയിൽ എത്താൻ സാധിക്കും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടം കൊയ്യാനാകും. ജീവിതത്തിൽ പുരോഗതി കൈവരിക്കാനാകും. എന്തൊക്കെ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും നിങ്ങൾ അനുഭവിച്ചുവോ അതിൽ നിന്നൊക്കെ വലിയ രീതിയിലുള്ള മാറ്റം വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിച്ച നിലയിലേക്ക് നിങ്ങളുടെ ജീവിതം കെട്ടി ഉയർത്തുന്നതിനുള്ള ഭാഗ്യമാണ് ഇപ്പോൾ തെളിഞ്ഞു വന്നിരിക്കുന്നത്. പടിപടിയായി ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു എന്നുള്ളതിന്റെ സൂചനയാണ് നിങ്ങളുടെ ജന്മരാശിയിൽ, അതായത് നിങ്ങളുടെ നക്ഷത്രം വന്നിരിക്കുന്ന ജന്മരാശിയിൽ തിഗ്രഹി യോഗ ഭാഗ്യം വന്നു ചേർന്നിരിക്കുന്നത്. എന്തുകൊണ്ടും ഭാഗ്യമാണ്, നേട്ടമാണ്. അടുത്തത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് മീനൻ രാശിയിലെ ശനി ബുധ ശുക്ര സംയോഗത്താൽ രൂപപ്പെടുന്ന തിഗ്രഹി യോഗം ശുഭകരമായിരിക്കും. ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനും ശമ്പള വർധനവിനും സാധ്യത കാണുന്നു. മുൻകാല നിക്ഷേപങ്ങളിൽ നിന്നും നേട്ടം കൊയ്യാൻ സാധിക്കും. പൂർവിക സ്വത്ത് തടസ്സങ്ങൾ ഏതുമില്ലാതെ നിങ്ങളുടെ കൈകളിലേക്ക് ഇനി എത്തിച്ചേരും. എന്തൊക്കെ രീതിയിലാണോ നിങ്ങൾ ഇതുവരെ ബുദ്ധിമുട്ടി വലഞ്ഞിരുന്നത്, ആ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ നിങ്ങളെ വിട്ടകലാൻ പോകുന്നു എന്നുള്ളതാണ് സത്യം. ദാമ്പത്യ ജീവിതത്തിൽ അനുഭവിച്ചിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറി സന്തോഷകരമായ ഒരു ദാമ്പത്യ ജീവിതം മുന്നോട്ട് നയിക്കാൻ സാധിക്കും. മക്കളിൽ നിന്നും അഭിമാനകരമായ നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. കുടുംബത്തിൽ മംഗള കർമ്മങ്ങൾ നടക്കും. കുടുംബാംഗങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടും. കുടുംബാംഗങ്ങൾ ആരെങ്കിലും ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്ന കുടുംബത്തിൽ എല്ലാ രീതിയിലുള്ള ഐശ്വര്യങ്ങളും ആരോഗ്യപരമായിട്ടുള്ള നേട്ടങ്ങളും വന്നു ചേരും. ഈ നക്ഷത്രത്തിൽ ജനിച്ച ഒരാളെങ്കിലും ആ കുടുംബത്തിലുണ്ടെങ്കിൽ ആ കുടുംബത്തിലുള്ള മുഴുവൻ ആൾക്കാർക്കും അതിന്റെ ഒരു ഭാഗ്യം അനുഭവിക്കാൻ സാധിക്കുന്നതാണ്. എന്തുകൊണ്ടും നേട്ടമാണ്, ഭാഗ്യമാണ്. നിങ്ങളുടെ ജീവിതം തിഗ്രഹി യോഗത്താൽ വലിയ ഉയരങ്ങളിലേക്ക് എത്താൻ പോകുന്നു.